വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയങ്കുളത്ത്. ഉഗ്രകോപിയും പരാക്രമശാലിയും അപകടകാരിയും തീയിൽ കുളിക്കുന്നവനും ആയ കരിങ്കുട്ടി എന്നും കൃഷ്ണകുട്ടി എന്നും പറയുന്നതായ കരിങ്കുട്ടിച്ചാത്തനെ പണ്ടുകാലത്ത് ഒരു വിഭാഗം ആളുകൾ കരിങ്കുട്ടീനായിരുന്നു ഉപാസിച്ചിരുന്നത്. ഒരു വിഭാഗം ആളുകൾ വിഷ്ണുമായേനും ഒരു വിഭാഗം ആളുകൾ മലബാരത്തമ്മേനെ കല്ലടിക്കോട് കരിനീലമ്മേനെയും കല്ലടിക്കോട് കരിനീലി അമ്മേനെ ഉപാസിക്കുന്നവർ ഇവർ രണ്ടുപേരെയും അങ്ങനെ ഉപാസിച്ചു വന്നിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ശക്തനായിരിക്കുന്ന മൂർത്തിയാണ് കരിങ്കുട്ടി. അദ്ദേഹത്തിൻ്റെ പേര് പറയുമ്പോൾ തന്നെ പലർക്കും ഭയ. കാരണം അത്യധികം ഉപദ്രവങ്ങൾ തന്നെയാണ് അദ്ദേഹം കാഴ്ചവെക്കുക. അദ്ദേഹത്തിൻ്റെ ശക്തി കൊണ്ടാണ് പലരും ഒടി വെച്ചിരുന്നത്. മായം തിരിയല്, ആറ് മായത്തിന് നൂറ് മായം, നൂറ് മായത്തിന് ആറ് മായം തിരിയുന്നതായ അല്ലെ മാറുന്നതായ ആ ശക്തി കരിങ്കുട്ടിക്കുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ഉപാസന കൊണ്ട്, ഉപാസന ഫലം കൊണ്ട് പലരും ഒടിവെച്ചിരുന്നതായിട്ടും അതേപോലെ തന്നെ ഒരുപാട് മാന്ത്രിക കർമ്മങ്ങൾ ചെയ്തിരുന്നതായ കാര്യങ്ങൾ കാലഘട്ടങ്ങളുണ്ടായിരുന്നു. അപ്പം ഇന്നും പലരും കരിങ്കുട്ടീനെ ഉപാസിക്കുന്നവരുണ്ട്, കരിങ്കുട്ടീനെ കൊടിവെച്ച് കർമ്മം ചെയ്യുന്നവരുണ്ട്. കരിങ്കുട്ടിക്ക് പ്രത്യേകിച്ച് മുക്കോണ് പീഠത്തിലാണ് അദ്ദേഹം ഇരിക്കുക. അദ്ദേഹത്തിന് കർമ്മം ചെയ്യുകയൊക്കെ മുക്കോണ് പീഠത്തിലാണ്. അത് മരത്തിലായാലും കല്ലിലായാലും മുക്കോണ് പീഠം അത് കരിങ്കല്ലിലായാലും ഒറ്റക്കാലിലാണ് ഉണ്ടാകുക. ആ ചിലർ പീഠമൊക്കെ തല തിരിച്ചു വെക്കും. അത് പീഠം ആയിട്ട് തന്നെ മുക്കോണുള്ളത് തന്നെ മുകളിലേക്ക് വേണം, അടിയിലേക്ക് ഒറ്റക്കാലും. വിഷ്ണുവായിക്കാണെങ്കിൽ വട്ടപ്പീഠം ഉണ്ടാകുക. അതേപോലെ തന്നെ വിഷ്ണുവായി കരിങ്കുട്ടിക്ക് മുക്കോണിൽ കളടും, അരിപ്പൊടിയിട്ട് ഉം ഉമിക്കരിയിട്ട് അതിൽ അരിപ്പൊടി കൊണ്ട് മുക്കോണ് കളം വരച്ചിട്ട് കളറൊക്കെ ഇട്ട് അദ്ദേഹത്തിന് അതിൽ ആചരിക്കും. ഒൻപതിലും ഒൻപതിൽ ആ ഒൻപതടിക്കും കരിങ്കുട്ടിക്ക് കർമ്മം ചെയ്യാറുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഭഗവാൻ അത്യധികം വിശ്വാസത്തോടു കൂടി ഉപാസന എല്ലാം ചെയ്ത്, ഇനി പൂർവികർ ഉപാസന ചെയ്ത് കൊണ്ടുവന്നിരുന്നതായ മഠപതി സ്ഥാനങ്ങളോ ക്ഷേത്രങ്ങളുള്ള വീടാണെങ്കിൽ അതിൻ്റെ മക്കളോ മക്കളുടെ മക്കളോ അതിനെ സംരക്ഷിച്ചു പോയാൽ മതി. അവർക്ക് വേറൊരു ഉപാസന എടുക്കാൻ പോകേണ്ട ആവശ്യമില്ല, ഒരു സേവ ചെയ്യാൻ പോകേണ്ട ആവശ്യമില്ല. അവരുടെ ഉപാസനയും സേവയും എല്ലാം ആ ഇരിക്കുന്ന ദൈവത്തിനെ അല്ലെങ്കിൽ അവരിയ്ക്കുന്ന ദൈവങ്ങളെ തന്നെ, അല്ലെങ്കിൽ കരിങ്കുട്ടിയായാലും ശരി, അതിനെ നിത്യം വിളക്ക് വെച്ച് ആഴ്ചയിലൊരിക്കോ മാസത്തിലൊരിക്കോ അല്ലെങ്കിൽ വർഷത്തിലൊരിക്കോ ചെയ്യുന്നവരൊക്കെ ഉണ്ട്, നിവേദ്യം വെക്കുന്നവരൊക്കെ.
അപ്പൊ എങ്ങനെയാണ് തലമുറകളായിട്ട് ചെയ്തു വരുന്നത് അത് ചെയ്യാം. ഇനി കൂടുതൽ അദ്ദേഹത്തെ കൊണ്ട് ഈ പറഞ്ഞ പോലെ കർമ്മങ്ങൾ ചെയ്യുന്നതാണെങ്കിൽ, ഇപ്പൊ മാന്ത്രിക ക്രിയകളൊക്കെ ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിൽ വർഷത്തിലൊരിക്കൽ അന്നം നീരും കൊടുത്തിട്ട് കാര്യമില്ല, അദ്ദേഹത്തിന് നിത്യം അത് പൂജിക്കേണ്ടതായിട്ട് സാഹചര്യം ഉണ്ടാകുന്നു. അപ്പൊ അതിനെ ഉള്ളറിഞ്ഞ വിശ്വാസം, ഏ അതൊരു കലർപ്പില്ലാത്ത വിശ്വാസം, അദ്ദേഹം ചതിക്കില്ല. ദൈവങ്ങളൊന്നും ആരും ചതിക്കില്ല. പക്ഷെ അവരോട് ചതി ചെയ്യാൻ പാടില്ല. പലരും ഇന്ന് അത് ചെയ്തുകൊണ്ടേയിരിക്കുന്നത് വിശ്വാസത്തിന്റെ മറവിലെ അങ്ങനെയും കച്ചവടങ്ങളും ധാരാളം നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ അത് മാന്യമായിട്ടുള്ള കാര്യങ്ങളാണ് വെച്ചാൽ ചിലപ്പോൾ അദ്ദേഹം ആ പൊറുക്കും, അല്ലാത്തതാണെങ്കിലും അത് അവർക്ക് തന്നെ തിരിച്ചു കിട്ടുന്നുണ്ട്. പല കുടുംബങ്ങളിലും ഈ മുക്കോ മറ്റേ മുടിയങ്കോല് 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 മുടിക്കോലല്ല, മുടിക്കോല് വേറെ, ഇത് മുടിയങ്കോല പോത്തിനെ തുളിക്കുന്നത്. അതിന് പ്രതീകമായിട്ട് ഈ കമ്പിയുണ്ട് വളച്ച് മുടിയങ്കോലിന്റെ ഷേപ്പിൽ ഉണ്ടാക്കിയിട്ട് പിരി പിരിയായിട്ടുള്ള കമ്പിയുണ്ട് കെട്ടിയിട്ടുള്ളത്. അങ്ങനെ പല കുടുംബത്തിലും കണ്ടിട്ടുണ്ടത്. അപ്പൊ ആ മുടിയങ്കോല് ആണ് ആ കരിങ്കുട്ടിയുടെ സങ്കല്പമായിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ തിരുവായുധമായിട്ട് മുടിയങ്കോലും അതേപോലെ തന്നെ ചിരട്ടയിലോ കുടുക്കയിലോ കള്ള് അല്ലെങ്കിൽ ചാരായം, ഇതാണ് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടാകുക. അപ്പൊ ഈ വിഷ്ണുവായനെ പോലെ തന്നെ കരിങ്കുട്ടീനെയും അത് നമ്മുടെ ഇവിടുന്ന് വടക്കൻ ഭാഗത്തേക്ക് കടന്നാൽ കൂടുതൽ കരിങ്കുട്ടിക്കാണ് സാന്നിധ്യമുള്ളത്, സ്ഥാനമുള്ളത്. അദ്ദേഹത്തിന് കൃത്യമായിട്ട് ഉപാസന ചെയ്ത് കളി കളിക്കാനോ കളിപ്പിക്കാനോ വെച്ചാൽ പണി കിട്ടും. അല്ലാതെ സത്യസന്ധമായിട്ടുള്ളതായ കാര്യങ്ങളെ കൊണ്ട് അദ്ദേഹത്തിന് പ്രാർത്ഥിക്കുക, അവർ കുളിക്കുക, നിത്യം പ്രാർത്ഥിക്കുക, നിവേദ്യങ്ങൾ വെക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെതായ ശക്തി ചൈതന്യം നിറയുണ്ടാകും. അതേപോലെ തന്നെ പ്രത്യേകിച്ച് കർമ്മം ചെയ്യുമ്പോൾ അവർ കറുത്ത നിറത്തിലുള്ള കോഴിയാണെങ്കിൽ വളരെ നന്നായി, കോഴി കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ. അപ്പം അത് വർഷത്തിലൊരിക്കലെങ്കിലും കൂടി ഒരു സ്ഥലത്ത് സ്ഥലരക്ഷകനായിട്ട് സംരക്ഷകനായിട്ട് ഇരിക്കുന്ന കരിങ്കുട്ടിയാണെങ്കിൽ, അല്ലെങ്കിൽ ആ സ്ഥലത്ത് മുൻകാലത്തുണ്ടായിരുന്നു, പിന്നീട് ആ അവർ അതിൻ്റെ ആളുകളൊക്കെ ഒഴിഞ്ഞു പോയി, പിന്നീട് വന്ന ആളുകൾക്ക് ശല്യമായിട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ അതിലെ തേർവാഴ്ചപ്പോക്ക് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന പല സാന്നിധ്യങ്ങളും ആ മണ്ണിൽ കൂടി പോകുന്നുണ്ട് എങ്കിൽ അപ്പോഴും സ്ഥലത്തിന്റെ രക്ഷകനായിട്ട് കരിങ്കുട്ടീനെ വെക്കാറുണ്ട്, കുടിയിരുത്താറുണ്ട്, അല്ലെങ്കിൽ പറക്കുട്ടീനെയോ. അപ്പൊ പലരും പല കാലത്ത്, പഴയ കാലത്ത് എന്ന് പറഞ്ഞാൽ ഒരു വെട്ടെല്ലൊക്കെ വെച്ച് അതിൻ്റെ മീതൊരു കല്ല് എന്തെങ്കിലും അങ്ങനെ ഒരു സ്വരൂപം, പ്രത്യേകിച്ച് രൂപമൊന്നും ഇല്ലാത്തൊരു കല്ല് വെച്ചിട്ട് അതിനെ സങ്കല്പിച്ച് വിളിക്കലാണ് പതിവ്. ഇന്ന് കാലങ്ങളൊക്കെ മാറി നോക്കുമ്പോൾ പലവരും നല്ല രൂപത്തിൽ ആചരിക്കുന്ന കാണുമ്പോൾ ചെറിയ ആളുകളും താഴ്ത്തട്ടിൽ കിടക്കുന്ന ആളുകളും അതേ രൂപത്തിൽ ഞങ്ങൾക്കും വേണേ എന്നുള്ളതായ സങ്കല്പത്തോടു കൂടി അവർ നല്ല തറകളൊക്കെ കെട്ടി അതേപോലെ നല്ല വിഗ്രഹങ്ങളൊക്കെ വെക്കാൻ തുടങ്ങി. ചിലർ പോത്തിന്റെ രൂപമുള്ളത്, ചിലർ ഈ മുക്ക മുക്കോണ് ഉള്ള ഞാൻ പറഞ്ഞ പീഠം. അപ്പൊ പലരും പലതരത്തിലുള്ളതായ ആചാരങ്ങളോ വിശ്വാസങ്ങളോ അനുഷ്ഠാനങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നതാ. അതൊക്കെ അന്ധവിശ്വാസം കൂടി വന്ന് നോക്കുമ്പോൾ ആ വിശ്വസിക്കുന്ന ആളുകളോടും കൂടി എതിർപ്പ് വന്ന് അവസാനം ഒന്നുമില്ലാണ്ടായി. ആ എല്ലാവർക്കും അതിനോട് ഒരു തരം കാട്ടിക്കൂട്ടലോ അല്ലെങ്കിൽ വേഷം കെട്ടിലോ അങ്ങനെയുള്ളത് തോന്നലായി പോയി. കാരണം അദ്ദേഹത്തിനെ വിളിക്കുന്ന ആളുകൾക്ക് നാട്ടിൽ നിൽക്കാൻ പറ്റുന്നില്ല, നിൽക്കാൻ പറ്റുന്നില്ല, കർമ്മം ചെയ്യാൻ പറ്റുന്നില്ല, പൂജ ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള പല കാരണങ്ങൾ വന്ന് നോക്കുമ്പോഴും, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ പൂജിക്കുന്ന ആളുകൾ അന്നത്തെ ദിവസം എന്തെങ്കിലും കർമ്മങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ളതായ കള്ളോ ചാരായൊക്കെ കുടിച്ച് അത് വീട്ടില് വഴക്കുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നിത്യം അദ്ദേഹത്തിനെ പൂജിക്കും, നിത്യം കള്ള് വെച്ച് നിത്യം കുടിച്ച് അപ്പോഴും വീട്ടിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ അങ്ങനെയായാലും ഇതിനോട് വെറുപ്പ് വരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കാം. ഇല്ലാത്തവരൊക്കെ ഉണ്ട്, ഇല്ലാത്തവരുണ്ട്. എന്നാൽ വിഷമായ ഈ കരിങ്കുട്ടിക്ക് കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, കള്ള് ബ്രാൻഡി അല്ലെങ്കിൽ ചാ ഒക്കെ വെച്ച് കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. ചിലവരത് അവിടെ തന്നെ സമർപ്പിക്കും, ചിലവർ അവിടെ തന്നെ സമർപ്പിക്കും. ഞാൻ അങ്ങനെ ചെയ്യാട്ടാ, അദ്ദേഹത്തിന് നിത്യം ഇവിടെയുള്ള എല്ലാ ദൈവങ്ങൾക്കും മദ്യം കൊടുക്കും, കള്ള് തവിട് ഗുരുതിയോട് കൂടിയിട്ട് അത് അവിടെ തന്നെ ചരിച്ചു കളയും. കുടിച്ചോളണമെന്നില്ല, അത് ഓരോരുത്തരും ഇഷ്ടമാണ് കുടിക്കണം എന്നുള്ളത്. അത് ഇതിന്റെ പേരിലാകുമ്പോൾ ആ പേരും കൂടി ആ പേര് ദോഷം കൂടി ഈ ദൈവങ്ങൾ ഏൽക്കേണ്ടി വരുന്നു. അവർക്ക് പൂജിക്കുന്ന കാരണമാണ്, അല്ലെങ്കിൽ അവർക്ക് അവരുടെ പേരും പറഞ്ഞിട്ട് കുടിക്കുകയാണ് എന്നൊക്കെ ഉള്ളത്. അപ്പൊ ഇതൊന്നും കുടിച്ചോളണമെന്നില്ല, നമ്മൾ ഇത് മാത്രമേ കുടിക്കണുള്ളൂ, മദ്യം മാത്രമേ കഴിക്കണുള്ളൂ, അല്ലാതെ വെക്കുന്ന നിവേദ്യങ്ങളാരും തൊടില്ല. അപ്പൊ അങ്ങനെ അപ്പൊ അത് ഇതാണ് അതിന്റെ അവസ്ഥകൾ. അപ്പൊ അതൊക്കെ ഒരു കാലഘട്ടത്തിലൊക്കെ നശിച്ചു പോയിട്ട് പിന്നീട് ആ കുടുംബനാഥാമ്മയുടെ ആകെ തകർത്ത് തരിപ്പണായി. അങ്ങനെ വരുമ്പോൾ രോഗങ്ങളും കേശ ക്ലേശങ്ങളും അതേപോലെ തന്നെ മംഗല്യം നടക്കാതിരിക്കുകയും ജോലി ജോലിയില്ലാതിരിക്കുകയും രോഗശയ്യയിൽ നിന്ന് എണീക്കാൻ പറ്റാത്ത തരത്തിൽ കിടക്കുകയും അങ്ങനൊക്കെ വരുമ്പോൾ എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഇങ്ങനെ ദുരിതങ്ങൾ വരണത്? അടിക്കടി ദുരിതങ്ങൾ വന്നുകൊണ്ടിരിക്കണു, അതൊന്നൊരു മാറ്റമില്ല, കടം കൂടുതലായിട്ട് വരണു, പണി തൊഴിലൊക്കെ നശിച്ചു പോണു, അല്ലെങ്കിൽ കേസും കൂട്ടങ്ങളായിട്ട് നടക്കേണ്ടി വരുന്നു. അപ്പൊ അത് എന്തുകൊണ്ടാണ് ചിന്തിക്കുമ്പോൾ അപ്പോഴാവും ഈ പ്രശ്നം ചിന്തിക്കുമ്പോഴാവും നിങ്ങളുടെ ധർമ്മദൈവാദിലെ ദുരിതങ്ങള് ആ ധർമ്മദൈവാദിൽ കൃത്യമായിട്ട് ആചരിക്കണില്ല. അതിൽ കരിങ്കുട്ടിയുണ്ട്, അവരൊക്കെ കൃത്യമായിട്ട് താഴ്ത്താണ് ഇരിക്കണം, മണ്ണും വെള്ളമൊക്കെ ആയിട്ട് നായ്ക്കളൊക്കെ നമ്മൾ കയറി ഇറങ്ങിയിട്ട്. അതുകൊണ്ട് അതിനെ ഉചിതമായ തരത്തിലുള്ളതായൊരു തച്ച് ശാസ്ത്രത്തിനെ കൊണ്ട്, അതായത് ആശാരിയെ കൊണ്ട് ഒരു സ്ഥാനം നോക്കി കൃത്യമായിട്ടുള്ളൊരു അളവില് ഒരു തറ കെട്ടി അതുമേ നല്ല രൂപത്തിലുള്ളൊരു ശില വെച്ചിട്ട് അദ്ദേഹത്തിനെ കുടിയിരുത്തണം, അല്ലെങ്കിൽ ആ മുക്കോണ് പീഠം വെച്ചിട്ട് കുടിയിരുത്തണം എന്ന് ഒരു ജ്യോത്സ്യനോ മറ്റോ പറയുമ്പോൾ അപ്പോഴാണ് നേരം വെളുക്കുക ആളുകൾക്ക്, ആ ഞാൻ ഇത്ര നേരം ഇവിടെ തന്നെ ഇരുന്നായിരുന്നു, ഇതല്ല അല്ലേ എന്ന് വിചാരിക്കും, ഇങ്ങനെ അല്ല ഇതിന്റെ ഇരിപ്പ് എന്നുള്ളത്. അപ്പൊ ഇത് ഇതിനോട് താല്പര്യമുള്ളവരും സാമ്പത്തികമുള്ളവരും ഒന്നും കൂടി അറിവുള്ള ആളുകളൊക്കെ ആകുമ്പോൾ ഇതിനൊക്കെ നേരത്തെ തന്നെ ക്ഷേത്രം കെട്ടിയിട്ടോ അല്ല ഉയരത്തിൽ നല്ല തറയൊക്കെ കെട്ടിയിട്ടോ കൂടിയിരുത്തിയിട്ടുണ്ടായിരിക്കും. പിന്നെ മിക്കവാറും ഇവരൊക്കെ മഞ്ഞും മഴയും വെയിലും കാറ്റൊക്കെ കൊണ്ടിരിക്കുന്ന ആളുകളാണ്. അപ്പൊ അവർക്ക് തറ കെട്ടിയാലും വളരെയധികം ഇഷ്ടമാണ്, തറയിൽ മാത്രം ഇരുത്തിയാലും. അപ്പൊ അങ്ങനെ ഇവർക്ക് ഞാൻ പറഞ്ഞു മുടിയങ്കോലും അതേപോലെ തന്നെ ഈ കള്ള് ചിരട്ടക്കുടുക്കയിൽ കള്ളും ആയിട്ടൊക്കെയാണ് അദ്ദേഹം. പോത്തിന പോത്താണ് വാഹനം, പോത്താണ്. പോത്തിനെ പല പേരുകളും പറയുന്നുണ്ട്. അപ്പൊ അത് ചിലവർ കാളയെന്ന് പറയുന്നുണ്ട്, അത് അങ്ങനെ ഒരു ഒരിത്. അപ്പൊ അതിനെ തിരുത്താനോ പറയാനോ നിൽക്കണില്ല, കാരണം ഇതിന് കൃത്യമായിട്ടുള്ളൊരു അറിവില്ല. ഒക്കെ വായ്മൊഴി അവിടെ നിന്ന് പകർന്ന് അങ്ങനെ പകർന്ന് അങ്ങനെ പകർന്നാണ്. അപ്പൊ അറിവുള്ളവർ പറഞ്ഞു കേട്ടിട്ടുള്ളത് ഈ കരിങ്കുട്ടി എന്ന് പറഞ്ഞാല് കല്ലടിക്കോട് കരിനീലി അമ്മയ്ക്ക് ഉണ്ടായിട്ടുള്ളതെന്ന് പറയുന്നത് കാളിമകൻ കരിങ്കുട്ടി ശിവനും. അപ്പോ ആ കരിങ്കുട്ടീനെ നമ്മുടെ കുടുംബത്തിൽ വെച്ച് ആരാധിച്ച് അദ്ദേഹത്തിനെ കൃത്യമായിട്ട് ആചാ ആ ആചാരങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സംരക്ഷകനായിട്ടിരിക്കും. നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ഇന്നും പലരും പറയും, നമുക്ക് ഞങ്ങളിങ്ങനെ ഞാൻ പറയും, ഇതിൽ പറയുമ്പോൾ ചേർത്ത് പറയുമ്പോൾ വിഷമം വിചാരിക്കരുത്. ഞങ്ങൾ ദൈവത്തിനെ വെച്ചിട്ട് ഒരു വർഷമായി രണ്ട് വർഷമായി അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളായി, ഞങ്ങൾക്ക് സമ്പാദ്യമൊന്നുമില്ല, ധനമില്ല, മറ്റുള്ളവർക്കൊക്കെ ഇഷ്ടം പോലെ സ്വത്ത് കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നമ്മള് ദൈവങ്ങളെ വെച്ച് പൂജിക്കുന്നു പറഞ്ഞാൽ ധനപരമായിട്ടുള്ള ഉയർച്ചയ്ക്ക് വേണ്ടി മാത്രമല്ല, അത് ധനപരമായിട്ടുള്ള ഉയർച്ച ഉണ്ടാവും എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അങ്ങനെ ചെയ്യണമെങ്കിൽ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. കാരണം അവർ വിചാരിച്ച പോലെ അവർക്ക് സാമ്പത്തികം കിട്ടിയില്ല വെച്ചാൽ അവർക്ക് ഇതിനോടുള്ള വിശ്വാസം ഉണ്ടാകില്ല. വിശ്വാസം ഉണ്ടാകില്ല എന്നല്ല, പിന്നെ തീരെ കണ്ട ഗവനിക്കും കൂടിയില്ല, അവർക്ക് വെളുക്കുണ്ടാവില്ല, തീയുണ്ടൊന്നും ഉണ്ടാവില്ല. അപ്പൊ നമ്മുടെ അച്ഛനെ പോലെ അമ്മയെ പോലെ എന്ന് പറഞ്ഞാല് അവര് നമ്മളെ വളർത്തിണ്ടാക്കി, നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ അവർക്ക് അവര് അതിന്റെ വേണ്ട ശ്രദ്ധിച്ചു. അവർക്ക് പറ്റാണ്ടാവുമ്പോൾ അപ്പോഴും നമ്മൾ വലുതായിട്ടുണ്ടാവും. നമ്മൾ വലുതാവും കഴിഞ്ഞാല് അവരെ തിരിച്ച് സംരക്ഷിക്കും നമ്മൾ. ഇതുപോലെ നമ്മുടെ ധർമ്മദൈവങ്ങള് നമ്മളെ കൃത്യമായിട്ട് സഹായിക്കുന്നുണ്ടാവും, കൃത്യമായിട്ട് നമ്മുടെ ഓരോ കാര്യത്തിലും അവരെ കണ്ണുണ്ടായിരിക്കും. ഓരോരുത്തർക്കും അവരുടെ ജനിച്ചിട്ടുള്ള സമയങ്ങളെ കൊണ്ടോ അല്ലെങ്കിൽ കാലദോഷങ്ങളെ കൊണ്ടൊക്കെ അവര് വളരെ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരും, സാമ്പത്തിക പരാജയം അനുഭവിക്കേണ്ടി വരും, ഭാര്യ ഭർത്താക്കന്മാർ പിരിഞ്ഞു പോകേണ്ടി വരും, സ്ഥാനത്ത് നിന്ന് വീട്ടിൽ നിന്ന് വിട്ടുപോകേണ്ടി വരും, ജോലിയില്ലായ്മ വരാം, ദുർമരണം വരെ സംഭവിക്കാവുന്ന ഘട്ടം വരെ എത്താം. എങ്കിലും ഈ ധർമ്മദൈവാദികളുടെ അനുഗ്രഹങ്ങളിടത്തോളം കാലം അവർ അങ്ങനത്തെ ഒരു അത്യാപത്തിലേക്ക് വിട്ടുകൊടുക്കാതെ എല്ലാ കാര്യങ്ങൾക്കും സൈഡായിട്ട് നിന്ന് മുൻകൂട്ടി നിന്ന് ഇടവും വലവും മുൻപും പിൻപും നിന്ന് നമ്മളെ സഹായിയായിട്ട് നിൽക്കും.
അപ്പൊ അത് അദ്ദേഹത്തിന്റെ ചിലപ്പോൾ കാശുണ്ടാവും, ഇതൊന്നും ഇല്ലെങ്കിലും കാശുണ്ടാവും. അപ്പൊ ഇത് ചിലപ്പോൾ ഇത് ഈ വിശ്വാസം അതേപോലെ തന്നെ കർമ്മങ്ങളൊക്കെ ഉള്ള കാരണമായിരിക്കാം നമുക്ക് വീഴ്ചയില്ലാതെ കൊണ്ട് നടക്കണം. മറ്റവരൊക്കെ വീഴുന്നുണ്ടാവും, അതറിയുണ്ടാവില്ല. ഇവർക്ക് ചിലപ്പോൾ വീഴ്ച ഉണ്ടാവില്ല, ധനപരമായിട്ടുള്ള ഉയർച്ച കുറവുണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെ വിശ്വസിക്കാം. പിന്നെ അദ്ദേഹത്തിന്റെ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്യാൻ മധ്യമകർമ്മമാണ്, അറിയാത്തവർക്ക് വേണ്ടി മാത്രം തന്നെയാണ് പറയുന്നത്. മധ്യമകർമ്മമാണ് കരിങ്കുട്ടിക്ക് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ ഉത്തമത്തിൽ കർമ്മം ചെയ്താൽ അവലോ മലരോ ശർക്കരോ പഴ കള കളവ കൽക്കണ്ടം മുന്തിരി ഇത്യാദികളെ വെച്ച് കർമ്മങ്ങൾ ചെയ്താലും അദ്ദേഹത്തിന് മധ്യമത്തിലുള്ള കർമ്മം ആവശ്യമാണ്. ആ മധ്യമത്തിലുള്ള കർമ്മം ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞ നേരത്തെ മുക്കോണില് പൽപ്പമിടുന്നവരുണ്ട്, അതല്ല ഒൻപതടിക്ക് കളം കെട്ടിയിട്ട് കർമ്മം ചെയ്യണവരുണ്ട്. അപ്പൊ അരിപ്പൊടി കൊണ്ട് ഒൻപതടി, ഒരു ഒൻപതടി കളത്തിന്റെ ഏകദേശം ഒരു ഒരടി ഒന്നര അടി വലുപ്പത്തിൽ നീളം വീതിയിൽ കളട്ടിട്ട് ഇപ്പം വൃത്തി കുറയുന്നുള്ളൂ, നല്ല സ്റ്റഡിയിൽ നിൽക്കില്ല എന്ന് മാത്രം. അപ്പൊ അത് ഒൻപതടിക്ക് കളട്ടിട്ട് അതിൽ മഞ്ഞപ്പൊടിയോ അതേപോലെ തന്നെ മഞ്ഞളും ചുണ്ണാമ്പും ചേർത്ത് ഉണ്ടാക്കിയിട്ടുള്ള പൊടി, ചുവപ്പ് പൊടി അതിടാം. അതേപോലെ തന്നെ കറുപ്പ് അല്ലെങ്കിൽ അങ്ങനെയുള്ള പൊടി കൂട്ടുകളൊക്കെ കൂട്ടിയിട്ട് അതിൻ്റെ വർണ്ണങ്ങളൊക്കെ കൊടുത്തിട്ട് അതിൽ ഓരോ നറുക്ക് ഇല വെച്ച് അതിൽ അരിനെല്ലും വെച്ച് നെല്ല് വറുത്ത് കുത്തിയത് അവിടെയൊക്കെ വെച്ചിട്ട് അതിൽ കള്ള്, ഗുരുതി, ബ്രാണ്ടി ഇതുകൊണ്ടൊക്കെ പൂജിക്കണം. അപ്പോൾ ആ ആ നടുക്കിലത്തെ കളത്തിൽ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ അഞ്ചോ തിരി ഇട്ടിട്ട് കത്തിച്ച് വെച്ചിട്ട് ഭഗവാനെ പൂജിക്കുക, കരിങ്കുട്ടീനെ പൂജിക്കുക. കരിങ്കുട്ടീനെ പൂജിക്കുമ്പോൾ ഒരു കാര്യം കൂടി ചെയ്യണം. ഇദ്ദേഹത്തിനെ പൂജിക്കുമ്പോൾ ഇദ്ദേഹത്തിനെ കൊണ്ടുവന്നിരിക്കുന്ന കർമ്മിയുണ്ട്, ഉപാസകനുണ്ട്. ആ മരണപ്പെട്ടു പോയാൽ അദ്ദേഹത്തിന്റെ ആത്മാവുണ്ട് അവിടെ. അദ്ദേഹത്തിനും കൂടി കണ്ടു കഴിഞ്ഞാലേ, കാണുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനോട് കളം കെട്ടി കർമ്മം കൊടുക്കുമ്പോഴേ ഇദ്ദേഹത്തിനത് പൂജിക്കാൻ അനുഭവിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഉപാസകൻ നമ്മുടെ അടുത്തിരിക്കേണ്ട അദ്ദേഹത്തിനൊന്നുമില്ല, ഇതിൽ ചിലപ്പോൾ പങ്കുകൂടാനായിട്ട് വരില്ല. പക്ഷെ അദ്ദേഹത്തിനെ കൊടുക്കാതിരിക്കുമ്പോൾ കരിങ്കുട്ടിക്ക് കൊടുത്താലും അത് സന്തോഷത്തോടു കൂടി കഴിക്കില്ല, ചിലപ്പോൾ തീരും കഴിക്കില്ല. അപ്പൊ ഈ കരിങ്കുട്ടിയുടെ അടുത്ത് ഗുരുമുത്തച്ഛൻ എന്താ വെച്ചെങ്കിൽ അഞ്ചടിക്ക് കളം കെട്ടിയിട്ട് ആ ഗുരുമുത്തച്ഛനെ സ്മരണി സ്മരിച്ച് എന്റെ നാലാമയിടത്ത് ആദ്യ ഗുരുമുത്തപ്പ ആദ്യ ഗുരുമുത്തമ്മേ പറഞ്ഞിട്ട് അവരെ പൂജിക്കുക. അല്ലെങ്കിൽ കാലം ചെയ്തു പോയിട്ടുള്ളതായ അച്ചാച്ചന്മാരെ, കോമരവട്ടക്കാരെ ഞാൻ തരുന്നതായ കർമ്മപൂജയിൽ സന്തോഷത്തോടു കൂടി പ്രീതിപ്പെട്ട് നമ്മുടെ വെച്ചാരാധിക്കുന്നതായ ദൈവങ്ങളും ഈ കർമ്മത്തിൽ പ്രീതിപ്പെടണേ എന്ന് പറഞ്ഞിട്ട് കരിങ്കുട്ടിക്ക് പൂജിക്കുക, മുത്തച്ഛനും പൂജിക്കുക. കരിങ്കുട്ടിക്ക് ഈ പറഞ്ഞതല്ലാട്ടാ, അദ്ദേഹത്തിന് കരിങ്കുട്ടിയുടെ മന്ത്രം ഒരുപാട് മന്ത്രങ്ങളുണ്ട്, ഒരുപാട് കർമ്മികളും ആളുകളൊക്കെ കാരണം ഒരു മന്ത്രമല്ല വേറെ ആൾക്കുണ്ടാവും, ഒരുപാട് മന്ത്രങ്ങളുണ്ടായിരിക്കും. അതും അറിയില്ലെങ്കിൽ ശരി, നമ്മൾ ആരെയാണ് ആർക്കാണ് കൊടുക്കുന്നത് അവരുടെ നാമധേയം നമ്മുടെ മനസ്സിലുണ്ടാകുക. ഓം കരിങ്കുട്ടിയെ നമ, ഓം കരിങ്കുട്ടിയെ നമ എന്ന് പറഞ്ഞിട്ട് കള്ള് ഗുരുതി രണ്ട് എന്താ വെച്ചെങ്കിൽ അതൊക്കെ പൂജിക്കുക. അത് കഴിഞ്ഞാൽ വാർഷികമായിട്ടിട്ട് ചെയ്യണമെന്ന് വെച്ചാൽ മാസത്തിൽ കോഴീനെ കൊടുക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ചെയ്യാം. അപ്പോൾ ഒരു കറുത്ത കോഴിയാച്ച് നന്നായി അതിന് വായിൽ കുറച്ച് അരിയും വെള്ളമൊക്കെ കൊടുത്തതിന് ശേഷം അങ്ങോട്ട് ചെയ് കർമ്മം ചെയ്യുക. അത് കർമ്മം ചെയ്യുമ്പോൾ അങ്ങനെ വെച്ച് നിരക്കി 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 നിൽക്കരുത്, ഒറ്റടിക്ക്. അറിവുള്ളവർ പറയും കോഴീനെ കറക്കുമ്പോൾ കോഴിക്ക് വേദന എടുക്കരുതെന്ന് പറഞ്ഞു. കത്തി വെച്ചെന്തെങ്കിലും വേദന എടുക്കും, പക്ഷെ അത് കുറെ നേരം ഇങ്ങനെ പുരട്ടി പുരട്ടി നിൽക്കരുതെന്നർത്ഥം, ഒറ്റടിക്ക് കളയണം. അത് കൊടുക്കുക അദ്ദേഹത്തിന്. അപ്പം നമ്മൾ കർമ്മത്തിനായിട്ട് ചെയ്യുന്നത് അതിൽ കോഴീനൊക്കെ കറക്കണോണ്ട് യാതൊരു വിഷമവുമില്ല. അത് ഭഗവാനുള്ളതാണ്. നമ്മൾ സ്ഥിരമായിട്ട് ഇതുമാതിരി ദ്രോഹിച്ചു കൊണ്ടിരിക്കുന്നതല്ല, അത് അദ്ദേഹത്തിൻ്റെ കളത്തിനോ അല്ലെങ്കിൽ കർമ്മത്തിനോ വേണ്ടിയിട്ടുള്ളതാണ്. അങ്ങനെ ആ കർമ്മം ചെയ്തതിന് ശേഷം ആ മാംസം കൃത്യമായിട്ട് വേവിച്ച് ഇദ്ദേഹത്തിന് സമർപ്പിക്കണം. സ്വല്പം കള്ള് ഒക്കെ വെച്ച് അതുമാതിരി തിരി അല്ലെങ്കിൽ അതിലേക്ക് അവിടെ ഒരു ഇലയിൽ വെച്ചിട്ട് പൂജിക്കുക. അദ്ദേഹം കഴിക്കും. നമുക്ക് അറിഞ്ഞില്ലെങ്കിൽ അദ്ദേഹത്തിനെ വെച്ച് കഴിഞ്ഞാൽ അവർ കഴിക്കും. അതന്നെ നമ്മുടെ സങ്കല്പം. അപ്പം ഇങ്ങനെയാണ്. അപ്പം ഈ പറഞ്ഞു വന്നത് കരിങ്കുട്ടിക്ക്, ആ കരിങ്കുട്ടിക്ക് മുക്കോണ് പീഠവും അതേപോലെ തന്നെ മുടിയൻകൊല, മുടിയൻകോലും ചിരട്ടതിൽ കള്ളും ആണ് അദ്ദേഹത്തിന്. പോത്താണ് വാഹനം, ആ പോത്തും പുറത്താണ് അദ്ദേഹം വരിക. അതിനെ തുളിക്കാനുള്ള മുടിയൻകോലാണ് അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത്. വിഷ്ണുവായിക്ക് ചെലമ്പുപടി ഉണ്ടെങ്കിൽ വിഷ്ണുവായ ചെലമ്പുപടിയിലാ അദ്ദേഹത്തിന് എത്തി വരിക. ഇത് ഇത് മുടിയങ്കോലാണ് ചോദിക്കുക, എൻ്റെ തിരായുധ എവിടെയെന്നുള്ളത്. എൻ്റെ തിരായുധ എവിടെയാ? ആ മുടിയങ്കോലാണ് തിരാ തിരുവായുധമായിട്ട് അദ്ദേഹം കണക്കാക്കിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെ അപ്പൊ ഈ കരിങ്കുട്ടീനെ കരിങ്കുട്ടിയൊക്കെയുള്ള വീട്ടുകാര് വളരെയധികം ശ്രദ്ധിക്കുക, വളരെയധികം ഇഷ്ടപ്പെടുക, പോരായ്മകളുണ്ടെങ്കിൽ തീർക്കുക, ആചരിക്കുക. കുറേ നാൾ കർമ്മം ചെയ്തിരുന്ന അത് കുറേ നാൾ മുടങ്ങിക്കിടക്കുമ്പോൾ അത് പലതരത്തിലുള്ള അനർത്ഥങ്ങളും ദുരിതങ്ങളും വരാനുള്ള സാധ്യതയുണ്ടാവും. ആ സാധ്യതയെ മറികടക്കാൻ അതിനെ ശുദ്ധീകരിച്ച് അശുദ്ധികളൊക്കെ മാറ്റി കൃത്യമായിട്ട് ആചരിക്കുക. അപ്പോൾ ആ കുടുംബത്തേക്ക് കേടും ക്ലേശങ്ങളൊക്കെ മാറി മക്കളും കുട്ടികളും നല്ലതായ ആ ദുരിത വിഷമങ്ങളൊക്കെ മാറി നല്ലതായ അവസ്ഥയിലേക്ക് വരാനുള്ള വഴിയുണ്ടാക്കി തരും അവര്. അപ്പൊ ഇങ്ങനെയുള്ളതായ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുക. കരിങ്കുട്ടി ശക്തനായിരിക്കുന്ന ദൈവമാണ്, ഉഗ്രകോപിയാണ്. അത് ആക്രമത്തില് ആക്രമണം അതിൽ മുൻപന്തിയിലാണ്. ഒടിവെക്കുക എന്ന് പറഞ്ഞാൽ ആ ഉപാസകന്റെ കർമ്മപൂർത്തീകരണത്തിലാണ്. കർമ്മപൂർത്തീകരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് നിന്ന നില ആ നിപ്പിൽ തന്നെ മാറിപ്പോവുക, കൂട് വിട്ട് കൂട് മാറുകയോ അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞ പോലെ തന്നെ ആ രൂപം മാറിയിട്ട് പോവാന്ന് പറഞ്ഞ് വളരെ ശക്തി ഒരു ഇതുള്ളതാണ്. അത് കരിങ്കുട്ടി, അതേപോലെ തന്നെ കല്ലടിക്കോട് കരിനീലി, ചാത്തനായാലും ഭദ്രകാളിയായാലും എല്ലാവരും ഈ പഠിപ്പിൽ വന്നിട്ടുള്ള, പ്രത്യേകിച്ച് കരിങ്കുട്ടിക്ക് അതിൻ്റെ ഒരു ഇതുണ്ട്.
അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊക്കെ ഉപാസിച്ചിരുന്ന അങ്ങനെയൊക്കെ കർമ്മങ്ങൾ ചെയ്തതായിരുന്നു. അപ്പോൾ ഈ കാ- കാ- കാരണവന്മാര് അവരുടേതായ അഭാവത്തിൽ അവർക്ക് വേണ്ട കർമ്മങ്ങൾ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അനർത്ഥങ്ങളുണ്ടാകുക. ആ പ്രേത ദുരിതങ്ങൾ അത് വന്നു കയറിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ദുരിതം തീർക്കണം. മറ്റ് ശത്രുദോഷങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് തീർക്കണം. അങ്ങനെ മറ്റേതേതെങ്കിലും തരത്തിലുള്ള ദുരിതങ്ങളുണ്ടോ ഉണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് അനർത്ഥങ്ങളുണ്ടാകും. ഉദ്ദേശിച്ച ഒരു കാര്യങ്ങൾ നടക്കില്ല. സാമ്പത്തിക പരാജയങ്ങൾ ഉണ്ടാക്കാം, കടങ്ങളുണ്ടാക്കാം, വഴക്കുണ്ടാക്കാം, ഉറക്കമുണ്ടാകില്ല, ശാരീരികപരമായിട്ടുള്ള അസ്വസ്ഥതകളുണ്ടാകും. അങ്ങനെയൊക്കെ വരുമ്പോൾ അതിനെ നോക്കിയറിയുക, പരിഹാരങ്ങൾ അതിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പരിഹാരം ചെയ്യുക. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആ കുടുംബത്തിലേക്ക് മക്കളും കുടുംബം നല്ലതായ അനുഗ്രഹങ്ങളുണ്ടാകും. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ നന്മ നല്ലത് ചിലപ്പോൾ ആ കാര്യങ്ങളെ കൊണ്ടും ആ അവിടുന്ന് തൊട്ടാവും ചിലപ്പോൾ തെളിയാം. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.